Hello, welcome to GermanVibz.
Hello, ആ നമ്മളപ്പം ഇന്ന് ഒരു കുറച്ച് നാൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുകയാണ്. ദേണ്ട നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ട്. അറിയാലോ അനുവിനെ പിന്നെ ഇപ്പം എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ, ഞങ്ങളുടെ എല്ലാ വീഡിയോകളും ഉണ്ടാവും.
ആ അപ്പം ഇപ്പം നമ്മൾ അങ്ങോ എങ്ങ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ, അതന്നെ,
അതെ, ഒരു പിടിയില്ല.
ഒരന്തോ
അനു ഞങ്ങൾ ഒരിടത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ, ഒരു തായ് ഫുഡ് ഫെസ്റ്റിവൽ ഹൈഡൽബർഗിൽ നടക്കുന്നുണ്ട്.
ഒരന്തവും കുന്തവുമില്ലാത്ത യാത്രയിലാണ് ഞങ്ങൾ.
അപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ബാക്കിയെല്ലാം ഇനി അനു നമ്മളെ ആലോചിച്ചോളും.
അതെ, അനുവാണ് ഞങ്ങളുടെ ഇന്നത്തെ വഴികാട്ടി എന്ന് പറയുന്നത്.
അതെ, അനു ആ അനുവിന്റെ വീടിന്റെ അടുത്താണ് നടക്കുന്നത്.
എന്തേലും സംഭവിച്ചു.
ഇത് എന്ത് നടക്കുന്നത് പറയൂ.
ഈ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
തായ് ഫുഡ് ഫെസ്റ്റിവൽ പോയി നോക്കി കഴിച്ചിട്ട് പറയാം.
അതെ അതെ, ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പറയാം അല്ലേ?
അതെ, ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളപ്പം ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന അങ്ങോട്ട് നടക്കുകയാണ്. ഹൈഡൽബർഗിനെ കിയർഷൈം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലത്ത് നമുക്കിങ്ങനെ ഗാർഡനൊക്കെ നമുക്ക് പാട്ടത്തിനെടുക്കാം. മീൻസ് നാട്ടിലൊക്കെ നമ്മളിങ്ങനെ പാടമൊക്കെ ഇങ്ങനെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യത്തില്ലേ, അതുപോലത്തെ ആ ഒരു കോൺസെപ്റ്റ് പോലാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ലീസിങ്ങിന് പ്ലേസ് കിട്ടും. അപ്പോൾ അത് നമുക്ക് വെജിറ്റബിളോ എന്താണ് നമുക്കിഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാം ഇവിടെ. അത് നമ്മൾ വൃത്തിയായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നോക്കും, അത് അവർ തിരിച്ചെടുക്കും. പക്ഷേ ഇവിടെ ഒത്തിരി ജർമ്മൻകാർ ഇങ്ങനെ സമ്മർ ആകുമ്പോഴത്തേക്ക് വെജിറ്റബിൾസൊക്കെ നടുകയും അവർക്കൊരു ഹോബി പോലെയാണിത്. അപ്പം ഇവിടെ മിക്കവാറും ഗാർഡനെല്ലാം ഒരു ചെറിയ ഗാർഡൻ ഹൗസിൻ്റെ ബാക്കിലുണ്ട്. അവിടെ അവർക്ക് എല്ലാം ഒരു റൂമോ ബാത്റൂമോ അങ്ങനെയൊക്കെ എല്ലാ സം അവരുടെ ഗാർഡൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ വെക്കാനൊക്കെ ആയിട്ട് റൂമും ഒക്കെ ഉണ്ട്. അപ്പം നല്ലൊരു കാര്യമാണ്. മീൻസ് ഒത്തിരി സമയം അവരിവിടെ സമ്മറിൽ ചിലവഴിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ എല്ലാം ഇങ്ങനെ പല പല വഴികളുണ്ട്. ഇവിടെ എല്ലാം രണ്ട് സൈഡിലും ഇങ്ങനെ ഗാർഡൻസ് ആണ്. കണ്ടില്ലേ, ഈ ഒരു സൈഡും ഉണ്ട്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതുവഴി വരുമ്പോൾ എനിക്കിപ്പോൾ ഒരു നൊസ്റ്റാൾജി ഫീലിങ്. കാരണം ഉണ്ടല്ലോ, പണ്ട് പിള്ളേർ ഉണ്ണിയൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ അവരുടെ റൂം ഷൂളേന്ന് നമ്മളിവിടെ കഴിക്കാൻ വന്നിട്ടുണ്ട്.
നല്ല നല്ല റെസ്റ്റോറൻറ്റാ, നല്ല ഫുഡാണ് ഇവിടുത്തെ.
ഇവിടെ നല്ല ഒരു എന്താ ഒരു സമ്മറിൽ പുറത്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. അവിടെ നല്ല ഫുഡൊക്കെ പണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി കാലമായി ഞാനൊക്കെ വന്നിട്ട്, കുട്ടികളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങളിപ്പം ഇടയ്ക്കൊക്കെ നടക്കാൻ വരുമ്പോഴൊക്കെ വന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് അവിടെ ആ ഒരു ഫുഡ് ഫെസ്റ്റിവലിൻ്റെ സ്ഥലത്തെത്തി. ആ ഇവിടെ വന്നപ്പോൾ ദേണ്ട ഇവിടെ ഒരുമാതിരി നമ്മൾ തായ്ലാൻഡിൽ ചെന്ന ഒരു രീതിയാണ്. ഒരുമാതിരിപ്പെട്ട ഈ ഹൈഡൽബർഗിലുള്ള തായ്ലൻഡുകാർ മുഴുവൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതുപോലെ തന്നെ ദേ കുറേ ഇവിടെ വെജിറ്റബിൾസും മീനും പിന്നെന്തോ ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ลั่นปัดลั่นปัด
ഫുള്ള് പൊളിയാ.
ആ ഇവിടെ പിന്നെ അതേ അവരുടെ കുറേ സോസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഒരു പുള്ളിക്കാരി ഇങ്ങനെ, ആദ്യം ഞാൻ ഓർത്തു നമ്മുടെ ഉണ്ണിയപ്പമാണ്, പിന്നെ എന്താ നമ്മുടെ നാട്ടിലെ പനിയാരം പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും ആൾക്കാരൊക്കെ ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ.
പാത്രം കൊള്ളാലോ.
ആ ഇവിടെ പിന്നെ എല്ലാം പോർക്ക് കൊണ്ടുള്ള സാധനങ്ങളാണ്, വെറൈറ്റി ഐറ്റംസാണ് എല്ലാം ഉള്ളത്. നമ്മളിവിടെ ഒരു അടിപൊളി ജ്യൂസ് കണ്ടു, ഇൽ മീൻസ് ഒരു ഷേക്ക് കണ്ടു. അത് കുടിക്കാനായിട്ടാണ് വന്നത്. അതിനകത്ത് നമ്മുടെ എന്താണ് കപ്പ, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ, പിന്നെ ചക്കപ്പഴം, അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ജ്യൂസാണ്. ഭയങ്കര ടേസ്റ്റാണ്.
തേങ്ങാപ്പാലം നല്ല
ആണോ? കൊള്ളാലോ, അടിപൊളി.
ആ ശരിക്കും.
ആ ഇത് പിന്നെ അവിടെ നമ്മൾ ഒരു തായ്ലൻഡ് ട്രഡീഷണൽ ഡ്രസ്സ് കണ്ടു. അതൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുമാണ്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ നമ്മളെ ജസ്റ്റ് കാണിച്ചു തന്നു, അതൊരു പാൻസും പിന്നെ അതിൻ്റെ മുകളിൽ സാരി പോലെ ഒരു ഇതൊക്കെയാണെന്ന്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ കൂടെ സിജോയും കൂടെ കൂടി, സിജോയെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ പതിയെ കറങ്ങി നടക്കുമായിരുന്നു.
ഓക്കെ, അതെ, ഇപ്പോഴാണ് നമ്മൾ പൂർത്തിയായത്.
ഞങ്ങൾ വന്നത് കോറം കോറം തികഞ്ഞു.
അതെ
അതെ, ജാങ്കോസിന്റെ.
ഒരു മിനിറ്റ്,
അതെന്താണ്? ഓ, ഞാൻ വിചാരിച്ചു വേറെന്തോ ചെയ്യാൻ പോവാ.
കൊറേ നാളായി.
അതെ, അപ്പൊ കുറച്ചു നാളായി ഞങ്ങളെ ഒരുമിച്ച് കണ്ടിട്ടല്ലേ? അതെ, ചെവിയിലൊരു ബിസിനസ് വുമൺ.
അതെ, ഭയങ്കര ബിസിനസ്സുകാരി
നല്ല മഴയാണ്, അത് കാരണം കുറച്ച് സാധനങ്ങളൊക്കെ അവർ നനഞ്ഞതെല്ലാം ഇവർ അകത്ത് ഉള്ളിലേക്ക് മാറ്റി വെക്കുകയാണ്. നമുക്ക് നടക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കാരണം വീഡിയോ എടുക്കാൻ അത്ര സുഖമൊന്നുമില്ല, എന്നാലും നോക്കാം.
ചെയ്തിട്ടില്ല.
അയ്യോ വേണ്ട, ഇതാണോ?
പാറ്റായും പക്കിയൊക്കെയാണെന്ന് തോന്നുന്നു.
ഉം, അതാണ് പക്കി. അതാണ് ആ സാധനം.
ഇവിടെ പിന്നെ റയർ ഐറ്റംസായ പക്കി, എനിക്കറിയത്തില്ല, ഒരുമാതിരിപ്പെട്ട ഇൻസെക്ട്സൊക്കെ അതിനെയൊക്കെ ഇങ്ങനെ വറുത്തും പൊരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. സോ വാങ്ങിക്കുമ്പോൾ സൂക്ഷിച്ച് വാങ്ങിക്കണം, എന്താ കഴിക്കുന്നത് നമ്മൾ തന്നെ ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങിക്കണം.
ขอเจ้าจงฟัง ทีเลยแล้วกันนะครับ สวัสดีพี่แม่ด้วยนะครับ สวัสดีครับ เฮ้เฮหาปลาตัวกองนั่นปูน้ำร้อยนั่นตัวหอยคงฝั่งลำบัดดองสาวยังคง
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ കേട്ട് അതിനുശേഷം നമ്മളിവിടെ തേണ്ട ഒരു ഒരു പാൻ കേക്കൊക്കെ വാങ്ങിച്ചു. ഒരു ഫില്ല് ചെയ്തൊരു പാൻ കേക്കാണ്. അതിനകത്ത് ആക്ച്വലി ഒരു ഗ്രീൻ കളറാണെങ്കിലും അതിനകത്ത് തേങ്ങാപ്പാലും കൊണ്ടൊക്കെ തന്നെയാണ് സാധനങ്ങൾ. പക്ഷേ കുഴപ്പമില്ല, അത് ആദ്യം നമ്മൾ കടിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് ഈ സംഭവത്തിന്. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ വയറ് ഫുള്ളായി. സോ നമ്മൾ പതിയെ ഇനി വീട്ടിലോട്ട് പോവാണ്. അനുവിൻ്റെ ഇടയ്ക്കിലോട്ടാണ് പോകുന്നത്. അപ്പം ഇനിയും സ്റ്റിക്കി മാംഗോ റൈസും കൂടെ വാങ്ങിച്ചുകൊണ്ട്, കാരണം ഇനിയിപ്പോൾ കഴിക്കാൻ പറ്റാത്ത കാരണം നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് അവിടെ പോയിരുന്ന് കഴിക്കാൻ കരുതിയിട്ട് ഇതൊക്കെ കൂടെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
പഴംപൊരി നമ്മുടെ പുറകെ ചട്ടിയിലിട്ട് പൊരി.
ഇവിടെ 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 ഇവിടെ
കൊള്ളാമോ?
എന്താ കൊള്ളാം?
ചോറും കൂടി കഴിക്കാം. ഇതിനെയൊക്കെ കൊണ്ട് സ്റ്റിക്കി
അത്
ചോറ് ചെക്കിയാണല്ലോ അങ്ങ്.
റൈസ് ആയിരിക്കും. ആ, അതാണ് സ്റ്റിക്കി റൈസ്.
ഇതാണ് അഹന കൃഷ്ണയുടെ
പറയൂ, എങ്ങനെയുണ്ട്?
ആ, ഇതാണ് കൃഷ്ണയുടെ.
ആ
ഐസ്. തപ്പി പിടിക്കുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
അനു എന്താണ് ഉണ്ടാക്കുന്നത് പറയൂ.
നാടൻ മൊയ്റ്റോ.
എന്തോ ഇതാണോ നാടൻ?
നമ്മൾ സാധാരണ മൊയ്റ്റോ, നമ്മൾ സാധാരണ ഈ കല്ല് നമ്മുടെ നാടനാണ്. ഓക്കെ, അതുകൊണ്ടാണ് അതിനെ നാടൻ മൊയ്റ്റോ എന്ന്
അതെ, ഇത് നമ്മള്
അതുകൊണ്ട്
പറയുന്നത്.
അതെ, പക്ഷെ അതിനകത്തുള്ള സാധനം
മാത്രമാണ്
അതെ,
ഒന്നും നാടനല്ല.
എല്ലാം വിദേശിയാണ്.
ഞാനിത് മുഴുവൻ എടുത്തിടരുത്.
ഇത് ഇതിന്റെ
Oh my God.
അന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടത് തിരിച്ചു വന്നു.
അനുവിന് ഒരു Operation ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നേ.
Oh my God. ആ.
അപ്പോഴത്തേക്ക് അനുവിന്റെ കുറച്ച് ഭാഗം അവരങ്ങ് എടുത്തു.
തലച്ചോറിന്റെ കുറച്ച് ഭാഗം,
അതെ, തലച്ചോ
അത് അത് വെറും ഓപ്പറേഷൻ അല്ല, തല തല.
ബുദ്ധിയിരിക്കുന്ന സ്ഥലം അവരെടുത്ത്,
ഈശ്വരോ എടോ,
ബുദ്ധിയിരിക്കുന്ന കുറച്ച്.
അനുവിന്റെ ബുദ്ധി മുഴുവൻ അവരെടുത്തോണ്ട് പോയി.
അതിനുശേഷം കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കും.
ഇതിനു മുന്നേ ഈ കുട്ടി.
അതെ, നമുക്ക് പോണ്ട.
ഇത് നാളെ ആയാലും ജോലിയില്ലാത്ത നന്നായി.
നമ്മൾ മലയിൽ കൂടെയൊക്കെയാണ് തിരിച്ചു പോട്ടെ.
അതെ.
അതെ,
അല്ല, ഇന്നിവിടെ കിടക്കാം, കുഴപ്പമില്ല.
ആ.
നാളെ പണിയില്ലല്ലോ.
എനിക്ക് ഡാൻസ് കളിക്കാൻ വേണം. ഡാൻസ് കളിക്കാനുള്ളതാണ് കൊച്ചിന്. കൊച്ചിന് ഡാൻസ് പത്തരയ്ക്ക് കുഴപ്പമില്ല, സമയമുണ്ട്.
എല്ലാ സംഭവം ഇതിനകത്തുണ്ട്.
ഉം.
എന്തിനടി
എന്തൊരു ഇടിയടേ.
അയ്യോ, നമ്മൾ brown
brown sugar?
brown sugar brown sugar ഇട്ടില്ല.
brown sugar ഇട്ടില്ല. ഇതിനകത്തിടണം, അതിനകത്തിട്ട് ഇത് ചെയ്താ പോരെ?
അല്ല, ഇടിക്കണം ഇടിക്കണം ഞാൻ.
അല്ല, ഇടിക്കണം. മൊയ്റ്റോ എന്ന് പറഞ്ഞാൽ ഇടിമരുന്ന് എന്നാണ് നമ്മുടെ ഭാഷയിൽ. അതൊന്നും മനസ്സിലാകത്തില്ലെങ്കിലും സ്പാനിഷ് ഭാഷയിൽ ഇടിമരുന്ന് എന്നാണ് അതിന്.
എന്റെ ദൈവം.
ദൈവമേ, സ്പെയിൻ സ്പെയിൻ ഓഡിയൻസ് തനിക്കില്ലല്ലോ, അല്ലേ?
അത് ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾക്ക് മലയാളികൾ തന്നെ ഇല്ല പിന്നെ.
Welcome to Germany.
ഞങ്ങളെ തന്നെ ഞങ്ങളെ തന്നെ ഞങ്ങൾ ട്രോളാണ് കുട്ടികളെ. ഞങ്ങൾ ഞങ്ങളെ തന്നെ
പൊന്നു മനുഷ്യരെ, നിങ്ങളേലും കുറച്ച് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബാക്കി എന്തുവാ
ഞങ്ങളെ ഒന്ന് ക- ഞങ്ങളെ ഒന്ന് കരകയറ്റു.
ഇവിടെ മുഴുവൻ പുച്ഛാണ്, പുച്ഛം.
എടോ, അതാണ് സ്പൂണിങ് എടുത്തായിരുന്നത്.
തരത്തില്ല.
അപ്പോൾ ഇങ്ങനെ ആരും ഒരിക്കലും കോക്ടെയിൽ ഉണ്ടാക്കിയിട്ടില്ലായിരിക്കും, ഉണ്ടാക്കരുത്. എന്തായാലും ഞങ്ങൾക്ക് നാളെ വയറിന് പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.
അല്ല, ഈ ദോശമാവൊക്കെ പൊങ്ങാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ എല്ലാം ഔട്ട്കം അല്ലേ?
Outcome of the
അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് തന്നെ.
സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ആ ഓക്കെ, ബൈ.
ബൈ.